Hello guys, welcome to Football Central. അങ്ങനെ finally Manchester is blue Manchester യുണൈറ്റഡിനെ തോപ്പിച്ച് derby അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്താ പറയാ, പുതിയൊരു സീസൺ, പക്ഷെ സ്റ്റിൽ പഴയ യുണൈറ്റഡ് തന്നെ. ഫാൻസൊക്കെ വളരെ നിരാശയിലാണ്. മൂന്ന് ഗോളിനാണ് നിലവിൽ യുണൈറ്റഡിനെ സിറ്റി തോപ്പിച്ചത്. പക്ഷേ ഒരു ബോറിംഗ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു യുണൈറ്റഡിന്റെ ഭാഗത്തുനിന്ന്. ഫോഡന്റെ ആയിരുന്നു ആദ്യത്തെ ഗോള്. ആ ഗോള് നമുക്കറിയാം, ഫോഡനെ മാർക്ക് ചെയ്തതെന്ന് വെച്ചാൽ ബ്രൂണോ ആണ്. പക്ഷെ ഫോഡനകത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ ബ്രൂണോ താരത്തെ മാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഡോർക്കുവിന്റെ ആ ഒരു ഒരു മിന്നൽ മൂവായിരുന്നു അത്. ആർക്കും ആ താരത്തെ പിടിക്കാൻ പറ്റിയില്ല. ആദ്യം ഒരു ക്രോസ് ഇട്ട്, പക്ഷെ പിന്നീട് അത് ഡിഫൻഡറിന്റെ കാലിൽ തട്ടി പുള്ളിക്ക് തന്നെ വന്നു. വീണ്ടും ഇട്ടപ്പോൾ ഫോഡന്റെ ഒരു ഹെഡർ ഗോളായിരുന്നു. ഒരു മാർക്ക് ചെയ്യായിരുന്നു. പക്ഷെ ബ്രൂണോ നമുക്കറിയാം ഒരു ബോക്സ് ടു ബോക്സ് പ്ലെയർ അല്ല. ആളവിടെ കളിപ്പിച്ച ഒരു ഇമ്പാക്റ്റും ഇല്ലെന്നറിയാം. പക്ഷെ സ്റ്റിൽ നമ്മൾക്കത് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് കോച്ചിനത് മനസ്സിലാവുന്നില്ല എന്നാണ്. പിന്നെ ഫോഡന്റെ കാര്യം നമുക്കറിയാം, യുണൈറ്റഡിനെതിരെ ആൾ എന്തായാലും പെർഫോമൻസ് നടത്താറുണ്ട്. അപ്പൊ ഇതിലും ആളുടെ ഒരു ഗംഭീര പെർഫോമൻസ് തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ഹോമിൽ കളിക്കുമ്പോഴാണ് ആളുടെ ആ ഒരു എബിലിറ്റിയും കാര്യങ്ങളൊക്കെ മിക്കപ്പോഴും പുറത്തു തന്നെ ഞാൻ കണ്ടേക്കണം. പിന്നെ ഹാളൻഡായിരുന്നു. ഹാളൻഡിന്റെ രണ്ട് ഗോളുണ്ടായിരുന്നു. രണ്ടിലും ലൂക്ക് ഷോന്റെ മണ്ടത്തരങ്ങളുണ്ടെന്നാണ് കണ്ടാ ആർക്കും എന്തായാലും അറിയാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് വന്നതെന്നുള്ളതാണ്. ടീം ഒട്ടും മെച്ചപ്പെട്ടിട്ടില്ല. ഹാളൻഡ് ആണെങ്കിലും ഫോഡൻ ആണെങ്കിലും എന്താണ് ഈസി ആയിട്ടുള്ള ഒരു മാച്ച് തന്നെയായിരുന്നു. ഫാൻസൊക്കെ വളരെ വളരെ നിരാശരാണ്. പക്ഷെ ഇത് ഇതുകൊണ്ടൊന്നും യുണൈറ്റഡ് എവിടെ എത്താൻ പോണില്ല. നമുക്കറിയാം, ഡൊണറുമയുടെ ആ സേവ് കണ്ടാൽ അറിയാം ആളുടെ ആ ഒരു ക്വാളിറ്റി. അതുകൊണ്ട് തന്നെയാണ് മാൻ സിറ്റി അവരെ ടീമിൽ എത്തിച്ചതും. മുപ്പത് മില്യന്റെ പാക്കേജിൽ രണ്ടുമൂന്ന് സേവ്സ് ഉണ്ടായിരുന്നു, സെയിം സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, അത് നമുക്ക് പറയാം. പിന്നെ ഇനി ആരാണ് പ്രോബ്ലം? നിലവിൽ പ്രോബ്ലം ഉള്ള എല്ലാവരും പോവുകയും ചെയ്ത് ടീം ഒട്ടും മെച്ചപ്പെട്ടിട്ടുമില്ല. സ്റ്റിൽ കഴിഞ്ഞ സീസണിൽ എവിടെയാണോ നിർത്തിയത് അവിടെ നിന്ന് തന്നെയാണ് തുടങ്ങിയേക്കണത്. റൂബൻ അമോറിമിന്റെ റെക്കോർഡ് വളരെ മോശമാണ്. ആളിപ്പോഴും പറയുന്ന സിസ്റ്റത്തിലല്ല കുഴപ്പം, പ്രോബ്ലം പ്ലേയേഴ്സ് ആണെന്നൊക്കെയാണ്. ശരിയാണ്, പ്ലേയേഴ്സിലും കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഈ സിസ്റ്റം ഒന്നും മാറ്റി നോക്കാന്നുള്ളൂ. കാരണം ഇതൊട്ടും വർക്കൗട്ട് ആവുന്നില്ല നിലവിൽ. അത് കണ്ടാൽ നമുക്കറിയാം. പ്രത്യേകിച്ച് ആ സെൻട്രൽ മിഡ്ഫീൽഡർ ബ്രൂണോ കളിച്ചു കഴിഞ്ഞാൽ ഒട്ടും റെഡിയാവില്ല. അല്ലെങ്കിൽ ഒരു കോബി മെനു, അതുപോലെ തന്നെ നമ്മുടെ കാസമീരിയോ കോംബോ വേണം. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആളെന്തായാലും സാക്കാവാൻ ചാൻസ് ഉണ്ട്. അടുത്ത മാനേജർമാരെന്തായാലും വെയിറ്റിംഗ് ആണ്. പുള്ളിയുടെ ഫിലോസഫി വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ പഴയ മാറ്റങ്ങൾ വരുത്തുക. കാരണം ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോ വിന്ററിൽ വരുമ്പോൾ നല്ല പ്ലേയേഴ്സിനെ കൊണ്ടുവരിക. ലൂക്ക് ഷോനൊക്കെ പറഞ്ഞു വിടാൻ എന്തായാലും ടൈം ആയിട്ടുണ്ട്. നമുക്ക് നോക്കിയാൽ കാണാം സെയിം സിറ്റുവേഷനാണ്. പക്ഷേ ഡൊണറുമ എങ്ങനെ മാനേജ് ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ അതാണ് താരത്തിന്റെ ക്വാളിറ്റി. നമുക്ക് വേണമെങ്കിൽ എടുക്കായിരുന്നു ഡൊണറുമേനെ, പക്ഷെ നോക്കിയില്ല എന്നുള്ള നോക്കി പക്ഷെ കിട്ടിയില്ല എന്നുള്ളതാണ്.
എന്തായാലും മടുത്തു തുടങ്ങി കളി ഇങ്ങനെ കണ്ട് കണ്ട് ഒരു ആരാധകൻ എന്ന നിലയിൽ നമുക്ക് എല്ലാവർക്കും മടുത്തു തുടങ്ങി. ഒരു മാറ്റവും ഇല്ല. എവിടെ നിർത്തി അവിടെ നിന്ന് തന്നെ പിന്നെയും തുടങ്ങിയേക്കണേണ്. സെസ്കോ താരത്തിന് ചാൻസുകൾ കിട്ടാനിട്ടാണ്. ആൾക്ക് കിട്ടിയ രണ്ട് മൂന്ന് ചാൻസ് അയാൾ ഷോട്ട് എടുക്കണ നമ്മൾ കണ്ട്. അതുപോലെ തന്നെ ആളുടെ റണ്ണും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പക്ഷെ ആൾക്ക് അതുപോലത്തെ ക്രോസുകളൊന്നും മര്യാദക്ക് വരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ യുണൈറ്റഡിൽ നിന്ന് പോയ ആൾക്കാരാണ് ഒനാനയുടെ പെർഫോമൻസ് ഒറ്റക്കളി കൊണ്ട് ടോട്ടലി മാറി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഹോയിലൻഡി ഹോയിലൻഡിൻ്റെ ഗോളും ആദ്യത്തെ കളി തന്നെ ആൾ ഗോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ യുണൈറ്റഡാണ് പ്രോബ്ലം എന്ന് എല്ലാവരും പറയണം. അപ്പോൾ ടോട്ടലി കാണുന്നവർക്ക് എല്ലാവർക്കും മടുത്തു തുടങ്ങി, ടോട്ടൽ ഫാൻസിനും മടുത്തു തുടങ്ങിയിരിക്കുന്നു.